ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ കാണിക്കാൻ പോകുന്നത് ഒരു ലിവിങ് റൂട്ട് ബ്രിഡ്ജിനെ കുറിച്ചാണ് കേട്ടോ. അതായത് Meghalaya യിലെ cherrapunji യിലെ double decker living root bridge, ജീവനുള്ള മരത്തിൽ നിന്നുണ്ടാക്കിയ ഒരു ജീവനുള്ളൊരു പാലം. ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് ആ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് വരെ, ഏതാണ്ട് ഒരു സൈഡിലേക്ക് മാത്രം. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കിട്ടുമോയെന്നറിയില്ല, അതായത് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും കിട്ടുമോയെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ വാങ്ങിയിട്ട് ഞാൻ എൻ്റെ ബാഗിൽ കരുതിയിട്ടുണ്ട്. നമുക്കറിയില്ലല്ലോ അവിടെ എന്താ എന്താ സ്ഥിതി എന്നുള്ളത്. ഇതൊരു trekking ആണ് കേട്ടോ. ഈ വരുന്നവരൊക്കെ അതിരാവിലെ പോയവരാണ് കേട്ടോ. trekking ആയതുകൊണ്ട് അതിരാവിലെ യാത്ര തുടങ്ങുന്നത് നല്ലത്, അത്ര ക്ഷീണം തോന്നില്ല. ഞാൻ വരുന്ന വഴിക്ക് കുറച്ച് malayali സുഹൃത്തുക്കളെ കണ്ടുമുട്ടി കേട്ടോ. അവരെന്നോട് പറഞ്ഞു, ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് മാത്രമല്ല, അവിടുന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ കൂടി യാത്രയുള്ള ഒരു മറ്റൊരു സ്ഥലം കൂടെ ഉണ്ടെന്ന്, rainbow falls. ശരിക്കും പറയുകയാണെങ്കിൽ മുകളിലത്തെ പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ലിവിങ് റൂട്ട് ബ്രിഡ്ജ് വരെ എത്തുന്നതിനേക്കാൾ കൂടുതൽ ദൂരം. ഇത്രയും നേരം ഈ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്ന് വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങുന്നതും കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം അത്രയും ചെരിവ് കൂടിയ സ്റ്റെപ്പുകളാണ്. cherrapunji സന്ദർശിക്കാൻ വരുന്നവരിൽ ഒട്ടുമിക്കവരും ഇത് കാണാതെ പോകാറില്ല കേട്ടോ. ഈ വേഗത്തിൽ ഇറങ്ങി പോകുന്നതും കുറച്ച് അപകടം നിറഞ്ഞതാണ് കേട്ടോ. കാരണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് സ്റ്റെപ്സ് ആണെന്നാട്ടോ ഞാൻ കേട്ടത്. നമ്മളിപ്പോൾ ഇറങ്ങി വന്ന സ്റ്റെപ്പുകളില്ലേ, അത് കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയും കുറച്ചുകൂടി ബാക്കിയുണ്ട്. വെള്ളം ഞാൻ ഓൾറെഡി വാങ്ങി വെച്ചിട്ടുണ്ട് എൻ്റെ ബാഗിൽ. അങ്ങോട്ടുള്ള സ്ഥിതി എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കടകൾ കാണുന്ന സമയത്ത് അവിടുന്ന് ഇപ്പോൾ ഓരോന്ന് വാങ്ങി കഴിച്ചിട്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ വാങ്ങി വെച്ചത് ഞാൻ എന്തായാലും തിരിച്ച് വരുന്ന സമയത്തേ ഞാൻ ഉപയോഗിക്കുള്ളൂ. പോകുന്ന വഴികളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഈ യഥാർത്ഥ കാടുകളിലൂടെ പോകുന്നൊരു ഫീലാണ്. നിങ്ങളിപ്പോൾ കേട്ടില്ലേ ഈ ചീവീടിൻ്റെ ചീവീടിൻ്റെ ശബ്ദം? ചീവീട് തന്നെയല്ലേ? ഇതൊരു തൂക്കുപാലാണ് കേട്ടോ. പക്ഷെ അതിലൂടെ പോകാൻ പറ്റില്ല, അതൊക്കെ ബ്ലോക്കാക്കി വെച്ചിരിക്കുക. ഒരുപാട് പഴക്കമുള്ളതായിരിക്കാം. അതുകൊണ്ടിപ്പോൾ ഈ നദി മുറിച്ച് കടന്നു പോകണം. നദി തന്നെയല്ലല്ലേ ഇത്? ഇതൊക്കെ ഒഴുകി വന്ന കല്ലുകൾ തന്നെയല്ലേ? അമ്മ എന്തൊരു വലുതാ. കഴിഞ്ഞ വീഡിയോ ആരും കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ. ഇന്നലത്തെ എൻ്റെ യാത്ര cherrapunji യിൽ നിന്ന് ഇപ്പോൾ വന്ന ഭാഗത്തിൻ്റെ എതിർവശത്തേക്കായിരുന്നു. ഏതാണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ നീളമുള്ള ഒരു കാൽനട യാത്ര. വീഡിയോയിൽ ഞാൻ ഒന്നിനെക്കുറിച്ചും പറയുന്നില്ല, കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. എന്നാലും അടിപൊളിയാണെന്നാണ് തോന്നുന്നത്. ഇത്രയും നേരം ഇറങ്ങല്ലായിരുന്നു, ഇനി അങ്ങോട്ട് കയറ്റമാട്ടോ. ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറി പോകുന്നത് ഇറങ്ങുന്നതും ഇങ്ങനത്തെ trekking കുറച്ചൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഈ നമ്മളിപ്പം ഈ മലകളൊക്കെ കയറുന്ന സമയത്ത് നമുക്ക് ഏത് വഴിക്കും പോവാം, നമുക്കിഷ്ടമുള്ള വഴി അങ്ങനെ ചെരിഞ്ഞ് പോവാം. അങ്ങനെ അതായത് കുത്തനെ കയറാതെ റിസ്ക് ഇല്ലാത്ത രീതിയിൽ നമുക്ക് കയറി പോവാം. പക്ഷേ ഇതങ്ങനെയല്ല, ഇവർ ഓൾറെഡി വഴിയുണ്ട് നമുക്ക് ഈ ഇത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള. ഈ വെള്ളം എന്താ ഇത്രയും ക്ലിയർ അല്ലേ? ചുണ്ണാമ്പ് കൂടുതലായിരിക്കും എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ക്ലിയർ ആവണമെന്നൊന്നുമില്ല. ഇവിടെ താഴത്ത് കുളിക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. താഴത്ത് ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയല്ലേ ഇത്രയും സ്റ്റെപ്പുകളൊക്കെ കയറി ഇറങ്ങി കളിക്കാം? പക്ഷേ അവർക്കിതൊക്കെ സിമ്പിളായിരിക്കും, അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഞാൻ പറയുന്നത് ഈ വീട് നിർമ്മാണത്തിനുള്ള സാധന സാമഗ്രികളൊക്കെ അല്ലേ, അതൊക്കെ എങ്ങനെയാണ് ഇവിടെ കൊണ്ടുവരുന്നത്? സമ്മതിക്കണല്ലേ. ഞാനിപ്പോൾ നടന്നു പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലത്തെ ഒരു ജീവനുള്ള പാലാണ് കേട്ടോ. അതായത് ആ വേരുപാലം. ഈ മരത്തിൻ്റെ വേര് കൊണ്ടാണെന്ന് തോന്നുന്നല്ലേ ഇങ്ങനെ നിർമ്മിക്കുന്നത്. ഇവിടെയും കണ്ടോ നിങ്ങൾ ഒരുപാട് വീടുകൾ, കടകൾ. ഒരു കാര്യം പറയാൻ വന്നു, ഹോം സ്റ്റേകളും ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്കിവിടെ താമസിക്കാം. ഞാനിപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ ഒരുപാട് ഹോം സ്റ്റേയുടെ ഒരുപാട് ബോർഡുകൾ കണ്ട്, അവിടെ നമ്പറും ഉണ്ട്, പക്ഷേ എനിക്ക് ചിത്രീകരിക്കാൻ കഴിഞ്ഞില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന ഇവിടെയുണ്ട് കേട്ടോ ഈ ഹോം സ്റ്റേകൾ. പക്ഷേ താമസിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം നിങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും ദൂരം ഇങ്ങനെ ഇങ്ങോട്ട് നടന്ന് വരാൻ വേണം. റോഡിലേക്ക് പോകണമെങ്കിൽ ഇത്രയും ദൂരം നമ്മൾ കയറി പോകാൻ വേണം. അതുകൊണ്ട് ഇവിടെ വന്നു കാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസം ഇവിടെ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഭക്ഷണമൊക്കെ ഇവിടെ നിന്ന് തന്നെ കഴിച്ചിട്ട്. ടിക്കറ്റ് നിരക്കുകളൊക്കെ നിങ്ങൾ വായിച്ചില്ലേ? എനിക്ക് നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ടി വന്നു ക്യാമറയോട് ചേർത്തിട്ട്. ഇതാണ് കേട്ടോ double decker living root bridge. വേര് കൊണ്ടൊന്നല്ല എന്നാണ് തോന്നുന്നത് ഇത് നിർമ്മിക്കുന്നത്. നിങ്ങൾ മുകളിലത്തെ ആ പാലം കണ്ടോ, ഏറ്റവും ടോപ്പിലുള്ള? പക്ഷെ അവിടെ മുകളിൽ വേരൊന്നുമില്ലല്ലോ, എന്താണെന്നറിയില്ല. പക്ഷെ അപാരം തന്നെ അല്ലേ. ഇതിലൊരുപാട് മീനുകളുണ്ട് കേട്ടോ, നല്ല സൈസുള്ള. നമ്മുടെ നാട്ടിൻപുറത്ത് ഈ വയലുകളിൽ, തോടുകളിൽ അവിടെയൊക്കെ ഉണ്ടാകുന്ന, ഞങ്ങളതിനെ ചൂലി എന്നാണ് പറയുക, നിങ്ങളെ എന്താ പറയുകയെന്നറിയില്ല. ഈ വയറ് ഭാഗത്ത് ഒരു ബ്ലാക്ക് ലൈനുള്ള, നമ്മുടെ നാട്ടിൽ എവിടെയും ഇല്ലല്ലോ അല്ലേ ഇങ്ങനത്തെ പാലം. ഈ പാലങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നറിയോ? അതായത് കരയിൽ നിൽക്കുന്ന ഒരു മരത്തിൻ്റെ വേരുകൾ മറുകരയിലേക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാകുന്നതാണ് കേട്ടോ ഈ പാലങ്ങൾ. വളർന്നുകൊണ്ടിരിക്കുന്ന പാലങ്ങളാണ് കേട്ടോ ഇവയെല്ലാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് റെയിൻബോ ഫോൾസിലേക്കുള്ള trekking ആണ് കേട്ടോ. ഈ വന്നവരിൽ എല്ലാവരും ഒന്നും ഈ falls കാണാൻ പോകുന്നില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ യാത്ര എന്ന് പറയുന്നത് കുറച്ച് നടക്കാനുണ്ടല്ലേ. ഇവർ നിർമ്മിക്കുന്ന പാലത്തിൻ്റെ മരത്തിൻ്റെ പേര് ഫിക്കസ് എലാസ്റ്റിക്ക എന്ന് പറയുന്നൊരു റബ്ബർ മരമാണ് കേട്ടോ. ഇതിൻ്റെ വേര് പൊള്ളയായ മരത്തിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിട്ടിട്ട് മറുകരയിലെത്തിക്കും. കാലക്രമേണ അത് ബലമുള്ളതായി മാറുകയും ചെയ്യും. ഇത്തരം ഈ പാലങ്ങൾക്ക് ഏതാണ്ട് മുന്നൂറിലേറെ വർഷങ്ങൾ പഴക്കമുണ്ടെന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. ഇത്തരം ഒരു പാലം ഉണ്ടാക്കിയെടുക്കാനോ ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം എടുക്കുകയും ചെയ്യും. ഇവിടെ വേറൊരു തൂക്കുപാലം. ഇത് കുറച്ച് ലെങ്ത് കൂടുതലാണ് കേട്ടോ. ഈ കല്ലിൻ്റെ ഒക്കെ ഒരു സൈസ് നോക്കിയേ. ഈ പാലങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായത് നൊഗ്രിയേറ്റ് എന്നയിടത്തെ ഈ രണ്ട് നിലയുള്ള വേരുപാലമാണ് കേട്ടോ. ഇവിടെ ഒരു വേരുപാലമുണ്ട് കേട്ടോ, പക്ഷേ പോകാൻ പറ്റില്ല. മറ്റേതിനെക്കുറിച്ച് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുന്നവർ ഇതിന് കുറച്ച് ലെങ്ത് കൂടുതലാണെന്നാണ് തോന്നുന്നത്. ഈ വഴികളൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ.
ഇന്നലെ അത്രയും ദൂരം നടന്നതിൻ്റെ കാലുവേദനയും ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോഴും. ദൂരെ നിങ്ങൾ ആ ഫോള് കണ്ടോ? ഞാൻ ആ ഫോളിൻ്റെ അടുത്ത് തന്നെയാണ് ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ. ഒരു ചെറിയ കുപ്പി വെള്ളത്തിന് അമ്പത് രൂപ. ഇവരെ കുറ്റം പറയാനും പറ്റില്ല, കാരണം ഇത്രയും ദൂരം നടന്നു കൊണ്ടുവരണ്ടേ ഇതൊക്കെ. ഒന്ന് കാല് തെറ്റിയാൽ തലയിടിച്ച് വീഴും കേട്ടോ. സൂക്ഷിച്ചിറങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. അതും ഞാൻ ഒറ്റയ്ക്കാവും. ഞാൻ വന്ന സ്ഥലം, അതായത് ഈ പാർക്കിംഗ് ഏരിയ മുതൽ ഇവിടെ വരെ, അതായത് ഈ റെയിൻബോ ഫോൾസിൻ്റെ ഇവിടെ വരെ ഷോപ്പുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. വെള്ളം, ചെറിയ ജ്യൂസുകൾ, ബിസ്ക്കറ്റുകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്നും അവൈലബിൾ അല്ലെന്ന് എനിക്ക് തോന്നി ഞാൻ വിചാരിച്ചത്. മഴവില്ലൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ. ചിലപ്പോൾ മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ വെള്ളം ഒരുപാടുള്ളപ്പോഴോ ആയിരിക്കും കേട്ടോ ഈ മഴവില്ല് കാണുന്നത്. ഈ വെള്ളം ഒരു രക്ഷയില്ല കേട്ടോ. എമ്മാതിരി ക്ലീ എന്തൊരു ക്ലിയർ ആണല്ലേ ഈ വെള്ളമൊക്കെ. എത്രയോ പേരുണ്ട് കേട്ടോ താഴെ കയറാൻ വയ്യാതെ. എങ്ങനെയാണ് കയറി വരാമെന്ന് ഒരു ഐഡിയ ഇല്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് കേട്ടോ ഈ സ്റ്റെപ്പ് കയറി വരുന്നത്. ഞാൻ തന്നെ എങ്ങനെയോ അവിടെ എത്തിയത്.
പിന്നെ ഒരു കാര്യം, ഞാനൊരു സ്കൂട്ടർ റെൻറ്റിനെടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ട് ഉചിതം ഒരു ബൈക്കോ അല്ലെങ്കിൽ സ്കൂട്ടറോ റെൻറ്റിനെടുക്കുന്നതാണ് കേട്ടോ. ഇതെവിടെയാണെന്നറിയോ? cherrapunji യിലെ ടാക്സി സ്റ്റാൻഡിന് കുറച്ച് അകലെയായിട്ട് അർവാ കേവിന്റെ അടുത്തായിട്ട് വരും. ഇതാണ് കേട്ടോ ഞാനെടുത്ത വണ്ടി. നല്ല പെരുമാനം കേട്ടോ അദ്ദേഹത്തിന്.
Hi sir.